ഡുണ്ടു എടാ ഡുണ്ടു നീ ട്യൂഷന് പോവാൻ വരണില്ലേ?
എടാ മണിക്കുട്ട, ഞാൻ ഇന്ന് ട്യൂഷൻ ക്ലാസ്സിൽ വരൂല. നീ ഒത്തി ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞേക്കണേ, എനിക്ക് പനിയായോണ്ടാണ് ഞാൻ പഠിക്കാൻ വരാത്തതെന്ന്. ഭയങ്കര പനിയടാ.
ഏ, അപ്പൊ നീ ഇന്ന് പഠിക്കാൻ വരണില്ലേ? ആ, എന്നാ പിന്നെ ഞാനും പോണില്ല.
എങ്കി പിന്നെ നമുക്ക് കൊച്ചങ്ങ കളിക്കാം.
ഓ വാ.
ഐ, ഏ, കൊണ്ട് കൊണ്ടടാ, അത് അനങ്ങിയാ ഇതിന്റെ അത് കൊള്ളൂലടാ.
കൊണ്ടില്ല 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 ഇല്ല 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 അത് അനങ്ങിയല്ലേ ഉള്ളൂ.
ഏ, കൊണ്ടില്ലടാ
അയ്യേ, അത് എടുത്തോ.
എടി ചക്കി ഇന്ന് ടീച്ചറിന്റെ വീട്ടിലെ ടീച്ചറിന്റെ കുഞ്ഞമ്മയൊക്കെ വന്ന്
ഏ അപ്പ അസത്ത് പെണ്ണൊക്കെ വന്നാണ് ആ പെണ്ണ് ഇന്ന് എന്റെ മുടിയെ പിടിച്ച് വലിക്കുക പെണ്ണിനെ നുള്ളി ഞാൻ എന്ന് എടുക്കും ഓ.
ഇനി ഞാൻ അടിക്കും ഞാൻ അടിക്കും. ഏ, എടാ സാറും ചക്കി പറഞ്ഞു എന്നെ കണ്ടാലേ അവര് ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും ഞാൻ കളിക്കണം ഇവിടെ ഇരുന്നു. ഞാൻ അവിടെ പോയി ഒളിച്ചിരിക്കാമേ.
ഓ ഓ.
നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആ പെണ്ണിനെ കൊണ്ടങ്ങ് പോയാ മതിയായിരുന്നല്ലേ?
ഓ എന്താടാ ഡുണ്ടു, നീ ഇന്ന് ട്യൂഷന് വരണില്ലേ?
നിന്റെ തലയിൽ എന്തേര്?
എനിക്ക് പനിയായോണ്ട് ഞാൻ ഇന്ന് ട്യൂഷൻ പഠിക്കാൻ വരൂലെന്ന് നിങ്ങളൊക്കെ ടീച്ചറിന്റെ അടുത്ത് പറയണേടി. ഇത് പറയാനാണ് ഞാൻ നിങ്ങളെ കാത്ത് ഇവിടെ നിന്നത്.
അയ്യോ ഡുണ്ടൂന് നല്ല പനിയുണ്ട് കേട്ടാ. ഭാഗ്യം തന്നെ, നിനക്ക് ട്യൂഷന് വരണ്ടല്ലോ
ഉം. എടാ മണിക്കുട്ടൻ പോയായിരുന്നാ?
എന്തോടി ഞാൻ ഇന്ന് അവനെ കണ്ടില്ല അവൻ നേരത്തെ പഠിക്കാൻ പോയി കാണും നിങ്ങൾ വേഗം പൊക്കോ പൊക്കോ ചക്കി മറന്നു പോകാതെ പറയണേ എനിക്ക് പനിയാണെന്ന് നീ മണിക്കൂട്ടാ വാടാ.
ഓ പറയാം.
പോയാടാ അവര് പോയാ എന്റെ കളിയായിരുന്നേ ഞാനാണെങ്കിൽ ബാക്കി കളിക്കാനുള്ള.